Part 5. Becky. അസാധാരണമായ ശക്തിവിശേഷമുണ്ട് സാറയ്ക്ക്. അതറിയുന്നവർ അവളെ പിന്തുടരുവാൻ താൽപ്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. അവളുടെ ആഡംബരമല്ല അവരെയൊന്നും ആകർഷിച്ചത്. ലാവനിയയ്ക്കും മറ്റു ചിലർക്കും ഇതിൽ അസൂയ മൂത്തു. എങ്കിലും അവർക്ക് പോലും അവളുടെ വർത്തമാനത്തിൽ മതിപ്പുണ്ടായിരുന്നു. സാറ എവിടെയിരുന്നാലും അവളുടെ ചുറ്റും കുട്ടികൾ കൂട്ടം കൂടി നിൽക്കുക പതിവായി. അവൾ അവരോട് വർത്തമാനം പറയുന്നത് തന്നെ അതിയായി ഇഷ്ടപ്പെടുന്നു. എന്തെങ്കിലും പുതുതായി പറയാനുള്ളത് കണ്ടുപിടിച്ചാൽ സാറയുടെ പച്ചക്കണ്ണുകൾ വികസിക്കും. പുതിയ തിളക്കമുണ്ടാകും. കവിളുകൾ തുടുത്തു വരും. ശബ്ദം ഉയർത്തിയും താഴ്ത്തിയും ശരീരം വളച്ചും തിരിച്ചും കൈകൾ പലവിധത്തിൽ ചലിപ്പിച്ചുമാണ് സാറ കഥകൾ പറയുക. കുട്ടികളോട് കഥ പറയുകയാണെന്ന ഓർമ്മ അവൾക്കുണ്ടാവില്ല. രാജാവിൻ്റെയോ രാജ്ഞിയുടെയോ കൂടെയോ അല്ലെങ്കിൽ കഥയിലെ ഏത് കഥാപാത്രമാണോ അവരുടെ ഒപ്പമുള്ളതുപോലെയാണ് അവൾ ആ സമയങ്ങളിൽ പെരുമാറുക. ഞാൻ കഥ പറയുമ്പോൾ അതൊന്നും ഉണ്ടാക്കി പറയുന്നതായിട്ടല്ല എനിക്ക് അനുഭവപ്പെടുക. യഥാർത്ഥ സംഭവങ്ങളാണെന്നാണ്, ഞാൻ ആ കഥാപാത്രങ്ങളുടെ ഒപ്പമാണെന്നാണ് ഞാൻ വിചാരിക്കുക. സാറ ചിലപ്പോൾ അങ്ങനെ പറയാറുണ്ട്. കഥ പറഞ്ഞ് കൂട്ടുകാരോടൊപ്പം രസിച്ച് 2 വർഷങ്ങളായി അവൾ സ്കൂളിൽ കഴിയുന്നു. ശീതകാലത്തെ ഒരു വൈകുന്നേരം സാറ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. നല്ല മൂടൽമഞ്ഞുണ്ട്. രോമക്കുപ്പായങ്ങളാണ് അവൾ ധരിച്ചിരുന്നത്. സാറ റോഡ് മുറിച്ച് കടന്ന് കോണിപ്പടികൾ കയറുമ്പോൾ ഒരു രൂപം നിൽക്കുന്നത് കണ്ടു. ആ നിൽപ്പിൽ അസ്വാഭാവികത തോന്നി. അവൾ നിന്ന രൂപത്തെ നോക്കി. സാറ എല്ലാവരോടും ചിരിക്കുന്ന ശീലമാണ്. അവൾ ചിരിച്ചു. മുഖം വികൃതമാക്കിയിരുന്ന രൂപം മറുചിരി സമ്മാനിച്ചില്ല. തിരിച്ചറിയുമെന്ന് ഭയന്നിട്ടെന്ന പോലെ ഉടനെ അടുക്കള ഭാഗത്തേക്ക് നീങ്ങി. സാറായ്ക്ക് അപ്പോൾ ചിരിയാണ് വന്നത്. അന്ന് വൈകുന്നേരം കഥ കേൾക്കുവാനുള്ള കുട്ടികളുടെ നടുവിലിരിക്കുകയായിരുന്നു സാറ. അപ്പോൾ മുമ്പ് കണ്ടതുമായി സാമ്യമുള്ള രൂപം തണുപ്പ് മാറ്റുന്നതിനുള്ള അടുപ്പിലേക്കുള്ള കൽക്കരിയുമായി വന്നു. അവൾ ഭയപ്പെട്ടതുപോലെ ഉണ്ടായിരുന്നു. അവളെ ആരും നോക്കരുത് എന്ന് അവൾ വിചാരിക്കുന്നുണ്ടാവണം. അടുപ്പിൽ സാവധാനം കൽക്കരി വെച്ചതുകൊണ്ട് അവിടെ ആർക്കും ശല്യമായില്ല. അവിടെ പറയുന്നത് കേൾക്കാൻ അവൾക്ക് താല്പര്യമുള്ളതുപോലെ സാവധാനമേ കൽക്കരി അടുപ്പിൽ വെക്കുന്നുള്ളൂ. അത് മനസ്സിലായപ്പോൾ ഉറക്കെ പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു സാറ. പച്ച നിറമുള്ള വെള്ളത്തിൽ മത്സ്യകന്യക സാവധാനം നീന്തി. കടൽ മുത്തുകൾ കൊണ്ട് നെയ്ത ഒരു വല വലിച്ചുകൊണ്ടാണ് മത്സ്യകന്യക നീന്തുന്നത്. രാജകുമാരി വെളുത്ത പാറയിലിരുന്ന് അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നു.
മത്സ്യരാജകുമാരനും മത്സ്യകന്യകയും തമ്മിലുള്ള അസാധാരണമായ സ്നേഹത്തിന്റെ കഥയായിരുന്നു അത്. അവർ ഒരുമിച്ച് താമസിക്കുവാൻ വേണ്ടി കടലിനടിയിലെ പ്രഭാപൂരിതമായ ഗുഹകളിലേക്കാണ് പോയത്. തീ കത്തിക്കാൻ വന്നവൾക്ക് അവിടെ കഥ കേൾക്കാൻ അനുവാദമില്ല. എങ്കിലും കഥ കേൾക്കാൻ തുടങ്ങിയപ്പോൾ അവൾ മറ്റെല്ലാം മറന്നുപോയി. കടലിനാഴത്തിൽ നീല വെളിച്ചത്തിൽ സ്വർണ്ണമണലിൽ അവൾ ആഴ്ന്നുപോയി. വിചിത്രങ്ങളായ കടൽ പൂവുകളും പുല്ലുകളും അവളെ തഴുകി. അസ്പഷ്ടങ്ങളായ സംഗീതത്തിന്റെ നേരിയ ശബ്ദവീചികൾ കാതിൽ അലച്ചു. അവളുടെ കയ്യിൽ നിന്നും കൽക്കരിപ്പെട്ടി വീണു. ശബ്ദം കേട്ട് ലാവിനിയ ഹെർബർട്ട് ചുറ്റും നോക്കി. അവൾ സാറയുടെ കഥ കേൾക്കുന്നത് ലാവിനിയ കണ്ടു. ഉടനെ കൽക്കരിപ്പെട്ടിയുമായി അവൾ അവിടെ നിന്നു പോയി. ലാവനിയ സാറയുമായി അരിശപ്പെട്ട് സംസാരിച്ചു. ഇങ്ങനെ വേലക്കാരികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നതിന് നിന്റെ അമ്മ സമ്മതിക്കുമോ? എന്റെ മമ്മ സമ്മതിക്കുകയില്ല. എന്റെ മമ്മയോ? മമ്മ അത് കാര്യമാക്കുകയേയില്ല. കഥകൾ എല്ലാവർക്കും ഉള്ളതാണെന്ന് എന്റെ മമ്മയ്ക്കറിയാം. നിന്റെ മമ്മ മരിച്ചു പോയില്ലേ? അവർ എന്തറിയാനാണ്? എന്റെ മമ്മ ഒന്നും അറിയില്ലെന്നാണോ നീ വിചാരിക്കുന്നത്? സാറയുടെ ശബ്ദം കടുത്തിരുന്നു. ചിലപ്പോൾ സാറ അങ്ങനെയാണ്. സാറയുടെ മമ്മ എല്ലാം അറിയും. എന്റെ മമ്മയെപ്പോലെ. സാറയാണ് എന്റെ മമ്മ, ലോട്ടി ഇടയിൽ കയറി പറഞ്ഞു. കുരുത്തം കെട്ടവളെ, ലാവണ്യ കൂടുതൽ അരിശത്തോടെ വിളിച്ചു. ഞാൻ സ്നേഹത്തിന്റെ കഥയാണ് പറയുന്നത്. കേൾക്കുന്നവർക്കറിയാം. നിന്നെപ്പോലെ ദയയില്ലാതെയല്ല. ലോട്ടി, വാ പോകാം. അവർ പിന്നെ ഒരു നിമിഷം അവിടെ നിന്നില്ല. വഴിയിൽ എവിടെയെങ്കിലും വേലക്കാരിയെ കാണുമെന്ന് സാറ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ കണ്ടില്ല. രാത്രിയായപ്പോൾ മാരിയറ്റിനോട് സാറ തിരക്കി, ചൂടാകാൻ തീയുണ്ടാക്കാൻ വരുന്ന പെൺകുട്ടി ഏതാണ്? അവൾ കൽക്കരി കൊണ്ടുവന്ന് എല്ലാ അടുപ്പിലും തീ കത്തിക്കും. ജനാലകളും നിലവുമൊക്കെ തുടച്ച് വൃത്തിയാക്കും. അവളെ ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്നും കിട്ടിയതാണ്. 14 വയസ്സുണ്ട് അവൾക്ക്. പക്ഷേ വളർച്ച കുറവാണ്. എപ്പോഴും പേടിച്ചരണ്ടാണ് നിൽക്കുക. അവളുടെ പേരെന്താണ്? ബെക്കി. ബെക്കി ഇതെടുക്ക്, ബെക്കി അതെടുക്ക് എന്ന് എല്ലാവരും അവളോട് പറഞ്ഞുകൊണ്ടിരിക്കും. മാരിയറ്റ് പോയി കഴിഞ്ഞപ്പോൾ സാറ ബെക്കിയുടെ അടുത്തെത്തി. അവളെ നോക്കിക്കൊണ്ടിരിക്കെ സാറ പുതിയൊരു കഥയുണ്ടാക്കി. ബെക്കിയാണ് അതിലെ നായിക. ഉപദ്രവിക്കപ്പെട്ടവൾ. അവൾ ഒരിക്കലും ആവശ്യത്തിന് ഭക്ഷണം കിട്ടിയവളല്ല. വിശക്കുന്നവളുടെ കണ്ണുകളാണ് അവൾക്ക്. അതുപോലെ പേടിച്ചുമിരിക്കും. അവളോട് സംസാരിക്കാൻ സമയം കിട്ടിയില്ല.
മറ്റൊരു മഞ്ഞു മൂടിയ ദിവസം അവൾ ബെക്കിയെ കണ്ടു. കൂടുതൽ ദയനീയമായിരുന്നു അപ്പോൾ അവളുടെ രൂപം. അവൾ സാറയുടെ കസേരയിലിരിക്കുകയായിരുന്നു. വസ്ത്രങ്ങളിലും മുഖത്തും കരിപുരണ്ട് വികൃതമായിരുന്നു. അടുത്ത് തന്നെയുള്ള കൽക്കരിപ്പെട്ടി കാലിയാണ്. കസേരയിൽ തളർന്നുറങ്ങുകയാണ് അവൾ. പകൽ മുഴുവൻ അവൾ മറ്റുള്ളവർക്ക് വേണ്ടി ഓടുകയായിരുന്നു. ബെക്കി ആ ഓട്ടത്തിനിടയിൽ സാറയുടെ മുറി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവിടെ പുസ്തകങ്ങളും ചിത്രങ്ങളുമുണ്ട്. എമിലിക്ക് പ്രത്യേകം കസേരയുമുണ്ട്. ആ മുറിയിൽ കയറിയിരിക്കാൻ ബെക്കിക്ക് അനുവാദമുള്ളതുകൊണ്ട് മൃദുവായ കസേരയിൽ അല്പനിമിഷം അവളിരിക്കും. അവസാനമാണ് സാറയുടെ മുറിയിൽ കൽക്കരി കൊണ്ടുവരിക. അതുകൊണ്ടാണ് അല്പസമയം ഇരിക്കാൻ കഴിയുന്നത്. മറ്റുള്ളവരുടെ മുറിയിൽ ഇരിക്കാൻ പാടില്ല. ഇന്നവൾ കൂടുതൽ തളർന്നിരിക്കുകയാവോ? അതായിരിക്കാം നല്ല ഉറക്കമാണവൾ. അവളുടെ രൂപം കണ്ട് സാറയ്ക്ക് ഇഷ്ടമായില്ല. മറ്റേതോ ലോകത്തിലെ ജീവിയാണെന്നേ തോന്നൂ. ഇന്ന് വൈകുന്നേരം നൃത്താധ്യാപകൻ വന്ന ദിവസമാണ്. എല്ലാവരും നല്ല വസ്ത്രങ്ങളാണ് ധരിച്ചത്. സാറ നന്നായി നൃത്തം ചെയ്തു. മുറി നിറയെ പറന്ന് നടക്കുന്നതാണ് ഇന്ന് പഠിപ്പിച്ചത്. ഒരു പൂമ്പാറ്റയെപ്പോലെ പറന്ന് ചുവടുകൾ വെച്ചുകൊണ്ട് മുറിയിലേക്ക് വരുമ്പോഴാണ് ബെക്കിയെ കാണുന്നത്. ബെക്കിയെ കണ്ടതിൽ അവൾ സന്തോഷിച്ചു. ബെക്കിയെക്കുറിച്ചുണ്ടാക്കിയ കഥ ഓർമ്മയിലേക്ക് വന്നു. അവൾ തനിയെ ഉണരട്ടെ, ഉണർത്തേണ്ട, കുറച്ചു സമയം കാത്തിരിക്കാം. അതിനിടയിൽ മിൻജിൻ വന്നാലാണ് പ്രയാസം. ആമേലിയ ഏത് നിമിഷവും കടന്നു വന്നേക്കും. അവരെങ്ങാൻ കണ്ടാൽ ബെക്കിക്ക് വഴക്കുറപ്പാണ്. എന്നാലും അവൾ തളർന്നിരിക്കുകയാണ്, ഉണർത്തേണ്ട, സാറ വിചാരിച്ചു. കൽക്കരിക്കട്ട തീപിടിച്ചുണ്ടായ ഒച്ചയിൽ ബെക്കി ഞെട്ടി ഉണർന്നു. അവൾ പരിഭ്രമിച്ചു പോയിരുന്നു. ഉറക്കത്തിലാണ്ടുപോയത് അറിഞ്ഞേയില്ല അവൾ. ഒരു നിമിഷത്തേക്ക് വേണ്ടി ഇരുന്നതായിരുന്നു. അവൾ ചാടി എഴുന്നേറ്റു. ഞെട്ടിപ്പോയ അവളുടെ തൊണ്ടയിൽ നിന്നും ഒരു വല്ലാത്ത ശബ്ദം പുറപ്പെട്ടു. ഓ മിസ്, ക്ഷമിക്കണം, ഞാൻ. അവൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. പേടിക്കണ്ട, അതത്ര കാര്യമാക്കേണ്ട. അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല. കുറച്ചു സമയം തീ കായാൻ ക്ഷീണം കൊണ്ടാ. സാറ ഹൃദയപൂർവ്വം ചിരിച്ചു. അവളുടെ ചുമലിൽ കൈകൾ വെച്ചു. നിനക്ക് നല്ല ക്ഷീണമുണ്ട്. ശരിക്കും നീ എഴുന്നേൽക്കേണ്ട സമയമായിട്ടില്ല. പാവം ബെക്കി സാറയെ തുറിച്ചു നോക്കി. ഇത്ര മധുരമായ ശബ്ദം അവൾ ഇതുവരെ കേട്ടിട്ടില്ല. കൽപ്പനകളും ശകാരങ്ങളും കേട്ട ശീലമേ ബെക്കിക്കുള്ളൂ. അവൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് ആദ്യമായി കേൾക്കുകയാണ്. ചുമലിൽ പതിഞ്ഞ മെലിഞ്ഞു മൃദുവായ കൈകൾ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന അത്ഭുതമാണ്.
നിങ്ങൾക്ക് ദേഷ്യം തോന്നുമോ മിസ്? ഞാനിങ്ങനെ ചെയ്തു എന്ന് പറയുമോ? ഇല്ല, തീർച്ചയായും പറയില്ല. സാറയുടെ കൈകൾ ബെക്കിയുടെ കവിളുകൾ തലോടി. ബെക്കി അപ്പോഴും അത്ഭുതത്തോടെ നോക്കുകയാണ്. സാറ അവളെ സമാധാനിപ്പിച്ചു. ഞാൻ എന്തിനാണ് പറയുന്നത്? ഞാൻ നിന്നെപ്പോലെ തന്നെ ഒരു ചെറിയ കുട്ടിയാണ്. നീ ഞാനല്ലാതായതും ഞാൻ നീ അല്ലാതായതും യാദൃച്ഛികം മാത്രമാണ്. ബെക്കിക്കൊന്നും മനസ്സിലായില്ല. ഇങ്ങനെയുള്ള ആശയങ്ങളൊന്നും മനസ്സിലാക്കാൻ അവൾക്കാവില്ല. അത് സാറ തിരിച്ചറിഞ്ഞു. ജോലിയൊക്കെ കഴിഞ്ഞോ? കുറച്ചു സമയം ഇവിടെ നിൽക്കാമോ? ബെക്കിക്ക് ശ്വാസം നിലച്ചതുപോലെ തോന്നി. ഇവിടെ നിൽക്കാനോ? ഞാനോ? സാറ വാതിലിനടുത്തേക്ക് ഓടി പുറത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, പുറത്താരുമില്ല. അല്പസമയം ഇവിടെ നിന്നാൽ മതി. ഒരു കഷ്ണം കേക്ക് തിന്നൂടെ? അടുത്ത 10 മിനിറ്റ് ബെക്കി ഒരു മായാ ലോകത്തായിരുന്നു. സാറ അലമാര തുറന്ന് ഒരു വലിയ കഷ്ണം കേക്ക് എടുത്തു കൊടുത്തു. അവിശ്വസനീയമായ ഒരു ലോകത്ത് നിന്ന് ബെക്കി അത് രുചിച്ചു. ബെക്കിയുടെ ഭയം നീക്കാനായി സാറ സംസാരിച്ചു കൊണ്ടിരുന്നു. ഒടുവിലത് ഫലിച്ചു. സാറയുടെ റോസ് നിറത്തിലുള്ള ഫ്രോക്ക് ചൂണ്ടി ബെക്കി ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ ഏറ്റവും നല്ല ഉടുപ്പ്? ഞാൻ നൃത്തം പഠിക്കാൻ പോകുമ്പോൾ ധരിക്കുന്ന ഒന്നാണിത്. എനിക്കിത് ഇഷ്ടമാണ്. നിനക്കിഷ്ടമായോ? കുറച്ച് നിമിഷങ്ങൾ ബെക്കിക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടു. പിന്നെ മൃദുവായി അവൾ പറഞ്ഞു, ഒരിക്കൽ ഞാനൊരു രാജകുമാരിയെ കണ്ടിരുന്നു. കോവിൻ പൂന്തോട്ടത്തിന് പുറത്ത് തിങ്ങിക്കൂടിയ ആൾക്കൂട്ടത്തിലായിരുന്നു ഞാനും. എല്ലാവരും ഒരാളെ തന്നെ നോക്കിക്കൊണ്ട് അടുത്തുള്ളവരോട് മെല്ലെ പറഞ്ഞു, അതാണ് രാജകുമാരി. അവർ ഒരു യുവതിയായിരുന്നു. അവരാകെ പിങ്ക് നിറമായിരുന്നു. വസ്ത്രവും പൂക്കളും അണിഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളെ കണ്ട മാത്രയിൽ അവരാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. നിങ്ങൾ അവരെപ്പോലെ തന്നെയുണ്ട്. ബെക്കി, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, ഞാനൊരു രാജകുമാരിയാണെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെടുകയും ചെയ്തു. ഞാനെങ്ങനെ അഭിനയിക്കാൻ തുടങ്ങി എന്ന് വിചാരിക്കുന്നു. ബെക്കിയുടെ കണ്ണുകൾ സാറയിൽ തറച്ചു നിന്നു. സാറ പെട്ടെന്ന് ബെക്കിയോട് ചോദിച്ചു, ബെക്കി, ആ കഥ ശ്രദ്ധിച്ചിരുന്നുവോ? കേട്ടിരുന്നു. കേൾക്കാൻ പാടില്ലെന്നറിയാം. എന്നാൽ അത്രയും മനോഹരമായ കഥയായിരുന്നതുകൊണ്ട് അറിയാതെ. നീ കഥ കേട്ടതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിനക്ക് കഥ പറയാൻ ഇഷ്ടമാണോ? മറ്റെന്തും പറയുന്നതിനേക്കാളും രസമാണ് കഥ പറയാൻ. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതിൻ്റെ ബാക്കി കേൾക്കണോ? ബെക്കിക്ക് വീണ്ടും ശ്വാസം നിലച്ചു. എനിക്ക് കേൾക്കാൻ പറ്റുമോ? ഒരു വിദ്യാർത്ഥിയെ പോലെ കേൾക്കാമോ രാജകുമാരനെക്കുറിച്ച്?
വെളുത്ത തലയിൽ നക്ഷത്രങ്ങളുമായി കുഞ്ഞുങ്ങൾ ചിരിച്ചുകൊണ്ട് നീന്തുന്നത്? സാറ തലകുലുക്കി സമ്മതിച്ചു. അതൊരു വലിയ കഥയാണ്. ഇപ്പോൾ സമയമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. നിനക്ക് സമയമുണ്ടാകുമ്പോൾ വരൂ, ഞാൻ പറഞ്ഞു തരാം. സാറയുടെ മുറിയിലേക്ക് വന്ന ബെക്കിയല്ല തിരിച്ചു പോയത്. മനസ്സ് നിറഞ്ഞ സന്തോഷമുള്ള ബെക്കിയുടെ കീശയിൽ ഒരു വലിയ കഷ്ണം കേക്കുമുണ്ടായിരുന്നു. ബെക്കി പോയപ്പോൾ സാറ ഇങ്ങനെ ആലോചിച്ചു, ഞാനൊരു രാജകുമാരി ആയിരുന്നോ യഥാർത്ഥത്തിൽ? ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇങ്ങനെയെങ്കിലും ഞാൻ ചെയ്യും. ബെക്കിയെ സന്തോഷിപ്പിച്ചതുപോലെയെങ്കിലും ചെയ്യുന്ന രാജകുമാരിയാകും ഞാൻ. Part 5 Becky ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.